ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് മന്തി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ് ഈ മന്തി. ഒരു സ്പെഷ്യൽ ഈസി റെസിപ്പി. അതിനുവേണ്ടി ഞാനിവിടെ ഒരു എഴുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, കുറച്ച് മല്ലിയില, അതും നന്നായി ചെറുതായിട്ട് കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മന്തി മസാലയും കുരുമുളക് പൊടിച്ചതുമാണ്. അത് രണ്ടും ഞാനിവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ചിക്കൻ നന്നായി കഴുകി വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞാൽ ഒരു കത്തി കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നന്നായി ഓൾസിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ മന്തി മസാലയും, അതായത് മന്തി മസാല ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും ഒരു ചിക്കൻ ക്യൂബ്, മാഗിയുടെ ചിക്കൻ ക്യൂബാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മാഗി ക്യൂബ് നന്നായി പൊടിച്ച് ഇട്ട് കൊടുക്കണം. മന്തി മസാല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും ചെറിയ ജീരകം അത് രണ്ട് ടേബിൾ സ്പൂൺ, പെരും ജീരകം ഒരു ടേബിൾ സ്പൂൺ, ഗ്രാമ്പു പത്തെണ്ണം, ഏലക്ക പത്തെണ്ണം, പട്ട ചെറിയ മൂന്ന് പീസ്, ജാതിക്ക ഒരെണ്ണം, ജാതിപത്രി ഒരു ടേബിൾ സ്പൂൺ, പെപ്പർ മുഴുവനായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ. ഇത്രയും നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുത്താൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഈ മന്തി മസാല ഉണ്ടാക്കാം. ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിൽ, അതും കുറച്ച് ഫുഡ് കളർ റെഡും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം നന്നായി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കണം. അത്രയും സമയം വെച്ചാൽ നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ടൈമില്ല എങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. ഇനി അടുപ്പിൽ ഞാൻ വേറൊരു പാത്രത്തിൽ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് ചൂടാൻ വെച്ചത്. ഈ വെള്ളത്തിലോട്ട് കുറച്ച് ഗരം മസാല, അതായത് ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ് ഇത്രയും ഇട്ട് കൊടുക്കണം. പിന്നൊരു ബ്ലാക്ക് ലെമൺ, അതായത് ഡ്രൈ ലെമൺ ഒന്ന് ഇട്ട് കൊടുത്തു. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഒരു മണിക്കൂർ മുമ്പേ തന്നെ എടുത്ത് പുറത്ത് വെക്കണം. ഇതിന് തണുപ്പൊക്കെ മാറിയതിന് ശേഷം ചോറ് വെക്കുന്ന അതേ സമയം മറ്റേ അടുപ്പിൽ ഈ മസാല ഒന്ന് ചൂടാവാൻ വേണ്ടി വെക്കണം. ഈ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആവണം. മീഡിയം ഫ്ലെയിമിലാണ് ചിക്കൻ വെക്കേണ്ടത്. ഏകദേശം അഞ്ചെട്ട് മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അടി കട്ടിയുള്ള പാത്രം തന്നെ സെലക്ട് ചെയ്യണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിം ആയാൽ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് അരി, ഉപ്പ്, ഓയിൽ ഇത്രയും കൂടി ചേർത്ത് കൊടുക്കണം. സെല്ലാ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. സെല്ലാ റൈസാകുമ്പോൾ വെന്ത് കുഴഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഞാനിവിടെ സെല്ലാ റൈസ് ഒരു മണിക്കൂർ മുമ്പേ തന്നെ കഴുകി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അരി നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. മറ്റേ അടുപ്പിൽ വെച്ചിട്ടുള്ള ചിക്കൻ ശ്രദ്ധിക്കണം. ചിക്കൻ പകുതി ഫ്രൈ ആകുന്ന സമയം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ പെപ്പറും ഒരു മൂന്നാല് പച്ചമുളകും മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. ദാ ഈ സമയം അരി വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയത്തിലാക്കി എട്ട് മുതൽ ഒൻപത് മിനിറ്റ് വരെ ഈ റൈസ് വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഒരു കണ്ണരിപ്പയിലേക്ക് അരിച്ച് മാറ്റണം. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് വരണം. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. ഇതിനിടയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഈ ചിക്കൻ നന്നായി ഫ്രൈ ആക്കി എടുക്കണം. നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ നാല് പീസോ എട്ട് പീസോ ആക്കി മാറ്റാൻ. ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ പീസാകുമ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിരിക്കും. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. റൈസും മസാലയും നന്നായിട്ട് ചൂടുണ്ടാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ പെട്ടെന്ന് നമുക്ക് ദമ്മായി കിട്ടുകയുള്ളൂ. ദാ ചിക്കനൊക്കെ ഞാൻ മുഴുവനായിട്ടും തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുഴുവൻ റൈസും ഇട്ട് കൊടുക്കണം. റൈസ് വേവിക്കുന്ന സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം എൺപത് എൺപത്തഞ്ച് ശതമാനം മാത്രം കുക്കായാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ദമ്മിട്ടെടുക്കുന്ന സമയത്ത് കൂടുതൽ കുഴഞ്ഞു പോകും. ഇതാ കറക്റ്റ് പാകമായിട്ടുള്ള റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് മുഴുവനും നിരത്തി കൊടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലായിട്ട് അല്പം മാത്രം യെല്ലോ ഫുഡ് കളർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വീഡിയോയ്ക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രമാണ്. പഴയൊരു പാൻ ചൂടാക്കി അതിൻ്റെ മീത്തെ വേണം മന്തിയുടെ പാത്രം വെച്ച് ദം ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി മന്തിക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മുഴുവനായിട്ടുള്ള പച്ചമുളകുണ്ടല്ലോ, രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കുത്തി കൊടുക്കാം. പിന്നെ ചിരട്ടക്കനൽ വെച്ചിട്ട് ഞാനിതാ ദം ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ചിരട്ടക്കനലൊക്കെ മാറ്റി സെർവ് ചെയ്യാം. അടിപൊളി മന്തി റെഡിയായിട്ടുണ്ട്. ഞാൻ ചിരട്ടക്കനലൊക്കെ മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല. ഇപ്പോൾ കിടിലൻ മന്തി റെഡിയായിട്ടുണ്ട്. സൂപ്പർ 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 ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം, ഈ മന്തി ഉണ്ടാക്കിയത് ഞാനല്ല, എൻ്റെ മോളാണ്. അപ്പോൾ മോൾ ഉണ്ടാക്കിയ റെസിപ്പിയാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മന്തി റെസിപ്പിയാണ്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. എഴുന്നൂറ് ഗ്രാം ചിക്കന് മുക്കാൽ കിലോ അരി എന്നതാണ് കണക്ക്.
മുക്കാൽ കിലോ അരിക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണിനടുത്ത് ഉപ്പ് ആവശ്യമായിട്ട് വന്നു. റൈസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മസാല ഉണ്ടാക്കുന്ന സമയം ആറ് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഓയിൽ ആർക്കെങ്കിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ഓയിൽ വരെ നമുക്ക് അധികം ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾ സ്കിപ്പ് ചെയ്താണ് വീഡിയോ കണ്ടതെങ്കിൽ മന്തി ഉണ്ടാക്കുന്ന സമയം മുഴുവനും കണ്ടതിന് ശേഷം മാത്രം ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വെയിറ്റ് ചെയ്യുന്നു. ഞാൻ മന്തിക്ക് വേണ്ടി ഗ്രീൻ ചട്നിയും അതേപോലെ മയണൈസുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ ഇനിയും വലിച്ചു നീട്ടാണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye, see you.